ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് നമ്മുടെ ഒരു സുഹൃത്തെത്തിയിട്ടുണ്ട്. പേര് കൃഷ്ണ. കൃഷ്ണ നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചു. കൃഷ്ണയുടെ ഹസ്ബൻഡ് നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചു. ആദ്യം കൃഷ്ണയുടെ ഹസ്ബൻഡ് അനന്തു. അനന്തുവും കൃഷ്ണ എൻ്റെ ഫ്രണ്ട് നിൽക്കുകയാണ്. അനന്തു ജോലി കിട്ടി പോയി പോലീസിൽ. അതിനുശേഷം കൃഷ്ണ സജീവമായി പഠിച്ചു. കൃഷ്ണയും ഇപ്പോൾ അഡ്വൈസുമായി നിൽക്കുകയാണ്. രണ്ടുപേരും പോലീസിലേക്ക്, ഒരാൾ പോലീസിൽ പോയി, ഒരാൾ പോലീസിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഇവിടെ തന്നെയാണ് പഠിച്ചത്. അതിനുശേഷം അവർ വിവാഹം കഴിച്ചു. ഇപ്പോൾ രണ്ടുപേരും ഒരേ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ജോലിക്ക് ചേരുകയാണ്. അനന്ത് വളരെ സജീവമായി ഇവിടെ നിൽക്കുകയും പഠിക്കുകയും ചെയ്ത ഒരു വിദ്യാർത്ഥിയാണ്. കൃഷ്ണയും കിട്ടിയ സമയം അത്രയും മാക്സിമം പഠിക്കുകയും ഒരു സർക്കാർ ജോലി വേണമെന്നുള്ള ആഗ്രഹം ഇന്ന് പൂർത്തീകരിക്കുകയുമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും എങ്ങനെയാണ് പഠിച്ചത്, എങ്ങനെയാണ് ഇവിടെ എത്തിയത് എന്നുള്ള വിവരങ്ങൾ നിങ്ങളുടെ അടുത്ത് അവർ പങ്കുവയ്ക്കും. അതുകൊണ്ട് ഇതിൻ്റെ അഡ്വൈസുമായിട്ട് കൃഷ്ണയെ ഞാൻ ക്ഷണിക്കുന്നു. ഒപ്പം അനന്തുവിനെയും അനന്തു അനന്തുവിൻ്റെ കുഞ്ഞും വന്നിട്ടുണ്ട്. രണ്ടുപേരെയും ക്ഷണിക്കുകയാണ്. രണ്ടുപേരും ഇതിലേ വരിക. ഇത് കൃഷ്ണ, കൃഷ്ണയുടെ പോസ്റ്റിംഗ് ഓർഡറാണിത്. പോസ്റ്റിംഗ് ഓർഡർ പ്രത്യേകിച്ച് പറയേണ്ടതില്ല, പോലീസിലാണ് പോകുന്നത്. ഇനി ട്രെയിനിങ്ങിന് പോകണം, അത് ആ അവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. ഇത് അനന്തു ഹസ്ബൻഡാണ്. രണ്ടുപേരും കൂടെ പഠിച്ചതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. രണ്ടുപേരുടെയും അനുഭവം, എങ്ങനെയാണ് അവരിവിടെ വന്നെത്തിയത്, എങ്ങനെ ജോലി കിട്ടിയെന്നുള്ളത് ഇപ്പോൾ ജോലിയുടെ ഓർഡറുമായിട്ട് എത്തിയിട്ടുള്ള കൃഷ്ണ സംസാരിച്ചതിന് ശേഷം അനന്തുവും സംസാരിക്കും. അനന്തുവിൻ്റെ കുഞ്ഞിനും സംസാരിക്കാനുള്ളൊരു പ്രവണത ഉണ്ടെന്നാണ് തോന്നുന്നത്. ഏ ശരി, അപ്പോൾ കൃഷ്ണ സംസാരിക്കും.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് കൃഷ്ണ. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് സാറിൻ്റെ അടുത്ത് ആദ്യമായിട്ട് ക്ലാസ്സിന് വരുന്നത്. സാറിൻ്റെ വീട്ടിലാണ് ആറുമാസം ക്ലാസ്സിന് വന്നത്. വന്ന സമയത്ത് ഞാൻ ഡിഗ്രി കഴിഞ്ഞ് റിസൾട്ടിന് വെയിറ്റ് ചെയ്ത സമയത്താണ് ആദ്യമായിട്ട് വന്നത്. അപ്പോൾ എനിക്ക് പി എസ് സി ജോലി എന്നുള്ള ലക്ഷ്യത്തോടെയൊന്നും അല്ല ആദ്യം വന്നത്, ഒരു ടൈം പാസ് എന്നുള്ള രീതിക്കാണ് ആദ്യം വന്നത്. പക്ഷേ സാറിൻ്റെ അടുത്ത് വന്ന് കുറച്ച് ദിവസം ക്ലാസ്സിലിരുന്നപ്പോൾ തന്നെ എനിക്കും സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് കിട്ടി. പിന്നെ സാറ് പറഞ്ഞ പോലെ സജീവമായിട്ട് തന്നെയാണ് പഠിച്ചത്. നമ്മൾ മൂന്നര വരെ ക്ലാസ് കഴിഞ്ഞിട്ട് അഞ്ച് മണി വരെ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കമ്പൈൻ സ്റ്റഡിക്ക് ഇരിക്കുമായിരുന്നു. അങ്ങനെ കമ്പൈൻ സ്റ്റഡിയും ഒരുപാട് ഉപയോഗപ്പെട്ടിട്ടുണ്ട്. പിന്നെ സാറ് വന്നപ്പോഴത്തേക്ക് കുഞ്ഞു കുട്ടികളെ പോലെയാണ് ചെറിയ കാര്യങ്ങൾ വരെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരുമായിരുന്നു. സാറ് പറയുമ്പോഴാണ് സ്കൂളിൽ പഠിച്ച ചില കാര്യങ്ങൾ പോലും ഇങ്ങനെ ആയിരുന്നല്ലോ ഇതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
അങ്ങനെ English ഉം sir P S C question അതേ പാറ്റേണിൽ തന്നെ നമുക്കെല്ലാം പറഞ്ഞു തരുമായിരുന്നു. പിന്നെ എല്ലാ സാറുമാരും ഫ്രണ്ട്സിൽ നമ്മുടെ ശിവജി സാറും ഷിജു സാറും അങ്ങനെ മണി സാറ് ആ മണി സാറ് സന്തോഷ് സാറ് അങ്ങനെ എല്ലാ സാറുമാരും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
സന്തോഷ് സന്തോഷ് സാറ്
പിന്നെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അച്ഛൻ എസ് ഐ ആയിട്ട് റിട്ടയർ ആയതാണ്, അമ്മ നേഴ്സാണ്. അപ്പോൾ എനിക്കൊരു സർക്കാർ ജോലി കിട്ടണമെന്നുള്ളത് അവർക്കും ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതാണ് ഇന്ന് എനിക്ക് സാധിച്ചത്. പിന്നെ ഹസ്ബൻഡ് പോലീസിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു കല്യാണം. അപ്പോൾ അതിനുശേഷമാണ് ഈ ലിസ്റ്റിൽ ഷോർട്ട് ലിസ്റ്റിൽ വന്നത്. അപ്പോൾ ഈ എക്സാം കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടുമോ ഇല്ലേന്ന് ഒരു ഡൗട്ടുള്ളതുകൊണ്ട് ഞാൻ ഫിസിക്കലിനൊന്നും പോയിട്ടില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഷോർട്ട് ലിസ്റ്റിൽ വന്നതിന് ശേഷമാണ് ഫിസിക്കലിന് പോയി തുടങ്ങിയത്. അപ്പോൾ അത് നമ്മുടെ ഗ്രൗണ്ടിൽ തന്നെയാണ് പോയത്. ബക്ഷി സാറും ഗുലാബ് സാറും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എനിക്ക് സ്പോർട്സിനെ പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷമാണ് അവർ ഒരു മാസം പോലും തികച്ച് അവിടെയും പോകാൻ പറ്റിയില്ല. എനിക്ക് അസുഖമായിട്ട് ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അവരൊരുപാട് സഹായിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് ഒരുപാട് ഹസ്ബൻഡും ഹസ്ബൻഡ് വീട്ടുകാരും എൻ്റെ വീട്ടുകാരും എല്ലാവരും എനിക്ക് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞിന് എട്ട് മാസമായി. ഈ മാസം ലാസ്റ്റ് ട്രെയിനിങ്ങിന് പോവുകയാണ്. അപ്പോൾ മോനെ വീട്ടിലാക്കിയിട്ട് പോകുന്നൊരു സങ്കടമേ ഉള്ളൂ, വേറെ ഇതൊന്നുമില്ല. പിന്നെ നമ്മുടെ പോലീസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് ആണെങ്കിലും നമ്മുടെ സാറിൻ്റെ യൂട്യൂബ് ചാനൽ നോക്കി തന്നെയാണ് പഠിച്ചത്. അങ്ങനെ എനിക്കിന്ന് ഈ ജോലി കിട്ടിയതിന് കാരണം ചക്രവാണി സാറും നമ്മുടെ ഫ്രണ്ട്സും തന്നെയാണ്.
ഇവിടെ വന്നതിൽ ഇരട്ട മംഗളമാണ്. എന്താണ്, ഒന്ന് ജോലി കിട്ടി, രണ്ട് നല്ലൊരു പയ്യനെ കിട്ടി.
കിട്ടി.
ഏ ശരി,
അങ്ങനെ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ട്രെയിനിങ്ങിന് ഈ മാസം ഇരുപത്തിനാലാം തീയതി പോവുകയാണ്. അപ്പോൾ സാറിൻ്റെ അനുഗ്രഹം എനിക്കുണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you.
Okay, Ananthu ഇവിടെ തന്നെയാണ് പഠിച്ചത്. മാത്രമല്ല അനന്തു ഇവിടെ നേരത്തെ അനന്തു സംസാരിച്ചപ്പോൾ ഒരിക്കൽ പറയുണ്ടായി, ഒരു ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു. എനിക്ക് അത്യാവശ്യം എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കൊണ്ടുപോവുക. മിസ്സസ് ഇടയ്ക്ക് ഗുജറാത്തിൽ പോയി. ഗുജറാത്തിൽ പോയപ്പോഴത്തേക്ക് ഇവിടെ അങ്ങ് താമസിച്ചു. എനിക്ക് തോന്നുന്നു അനന്തു പാചകം പഠിച്ചത് ഇവിടെ നിന്നായിരിക്കും. എന്താ അനന്തു ഇവിടെ ഞങ്ങളുമായിട്ട് ഇങ്ങനെ അത്ര അഭേദ്യമായി ബന്ധപ്പെട്ട് നിന്ന ഒരു ചെറുപ്പക്കാരനാണ്. മിനിമം വിദ്യാഭ്യാസത്തിൽ വളരെ പെട്ടെന്ന് ജോലി കിട്ടിപ്പോയ ചെറുപ്പക്കാരിൽ ഒരാളാണ് അനന്തു. അനന്തുവിന് എന്താണ് പറയാനുള്ളത് നോക്കാം.
നമസ്കാരം, എൻ്റെ പേര് അനന്തു. ഞാൻ കൃഷ്ണ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാനിവിടെ പഠിക്കാനായിട്ട് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ വന്നു. സാറിനോടൊപ്പം നേരത്തെ പറഞ്ഞ പോലെ വലിയ പി എസ് സി പഠിച്ച് ഒരു ജോലി വാങ്ങിക്കണമെന്നുള്ള ആ ഒരു വലിയ സത്യം പറഞ്ഞാൽ ആദ്യം ഇല്ലായിരുന്നു. വന്ന് കയറി എന്തൊക്കെയോ സാഹചര്യങ്ങളുണ്ട്. സാറിൻ്റെ ഡ്രൈവറായിട്ട് എനിക്ക് കയറാൻ വലിയൊരു ഭാഗ്യമുണ്ടായി. സാറ് ഇങ്ങനെ കമ്പനി സ്റ്റഡി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സാറ് ഒരു ദിവസം വൈകുന്നേരം സാറ് പറഞ്ഞു, ഇത് വണ്ടി ഓട്ടിക്കാൻ അറിയുന്നുള്ള ആരെങ്കിലും ഉണ്ടാകുമെന്ന് ചോദിച്ചു. ഞാൻ കൈപൊക്കി നേരെ സാറുമായിട്ട് അന്ന് തൊട്ടാണ് വണ്ടി ഓടിച്ച് സാറ് പല ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ എന്നെ കൊണ്ടുപോകാമായിരുന്നു. കൊണ്ടുപോയിട്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. പക്ഷേ പഠനത്തിൽ വലുതായിട്ട് പഠനം ഇല്ലായിരുന്നു. ആ ഒരു റഫിൽ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നല്ല ഓർമ്മയുണ്ട് സാറിൻ്റെ വിനോബ ഭാവെ സ്കൂളിൽ അവിടെ കൊച്ചു കുട്ടികൾക്ക് ഇതേപോലെ സാറ് ഇൻ്റർവ്യൂ എടുക്കാനായിട്ട് അന്ന് സാറിനോടൊപ്പം ഞാനാ പോയത്.
അഭിനവ
ഞാൻ പോയിട്ട് ഇതേപോലെ നിന്നപ്പോൾ ഒരു കുട്ടി ഇതേപോലെ ചോദിച്ചു, സാറേ എനിക്ക് അധ്യാപകനാവണം, ഇതേപോലെ അധ്യാപകനാവാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ഓഡിയൻസ് സദസ്സായിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ സാറ് തിരിച്ച് ചോദിച്ചു, ആ കുട്ടിയോട് ചോദിച്ചു, ഗാന്ധിജി മരണപ്പെട്ട വർഷം എന്നാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. സാറിന് ഓർമ്മയുണ്ടോ എന്ന് അറിയത്തില്ല, സാറ് ചോദിച്ചു. പക്ഷേ എനിക്ക് നല്ല രീതിക്ക് ഓർമ്മയുണ്ട്. അപ്പം പെട്ടെന്ന് കുട്ടി എണീറ്റ് പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതെന്ന് പറഞ്ഞു. പക്ഷേ സാറ് കുറച്ചേരം ഇങ്ങനെ നോക്കിയിട്ട് മൗനമായിട്ട് നിന്നിട്ട് പറഞ്ഞു, ഒരിക്കലും ഒരു അധ്യാപകൻ ഇങ്ങനെ പറയരുത്. അധ്യാപകൻ പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത് ഒരു വെള്ളിയാഴ്ച ദിവസം വൈകുന്നേരം അഞ്ച് പതിനേഴിന് ന്യൂഡൽഹിയിലെ ബിർള ഹൗസിൽ വെച്ച് നാഥുറാം വിനായക ഗോഡ്സെ എന്ന
അഞ്ച് പതിനേഴ് ബാരിറ്റ എന്ന തോക്ക് ഉപയോഗിച്ച്
മുക്കുത്തീട്ട രാമൻ മുക്കുത്തീട്ട രാമൻ ബാരിറ്റ എന്ന് പറയുന്ന തോക്ക് ഉപയോഗിച്ച് ഗാന്ധിജിയുടെ നെഞ്ചിൽ മൂന്ന് വെടികളെടുത്തു. ഗാന്ധിജി അവസാനമായിട്ട് പറഞ്ഞ വാക്ക് ഹേ റാം. അപ്പോൾ ആ സദസ്സിലെല്ലാവരും വാ തുറന്ന് നിന്നതുപോലെ ഞാനും അവിടെ ഒരു സൈഡിൽ ആദ്യമായിട്ട് കേൾക്കുകയാണ്, ഞാനും വാ തുറന്ന് ഇതേപോലെ നിന്നു. എന്നിട്ട് ഞാൻ വിചാരിച്ചു ആ പഠിക്കണം എന്നുള്ള രീതി അപ്പോഴാണ് തുടങ്ങിയത്. പിന്നെ അതിനുശേഷം കൃഷ്ണയെ കണ്ടുമുട്ടി, പിന്നെ സജീവമായിട്ട് നല്ല രീതിക്ക് പഠിച്ചു, ജോലി കിട്ടി. പിന്നെ അതേപോലെ നമ്മുടെ ബാച്ചിലുള്ള എല്ലാ പേരും ഇതേപോലെ ഒരുവിധം എല്ലാ പേരും ജോലി കിട്ടി പോയിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പേരുണ്ട്, അത് ഉറപ്പായിട്ട് എനിക്ക് നല്ല പൂർണ്ണ വിശ്വാസമുണ്ട്, അത് ജോലി കിട്ടുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് സാർ. പിന്നെ എന്താ സാർ പറഞ്ഞ പോലെ ഒരുവിധം എല്ലാ ജീവിതത്തിലെ സൗഭാഗ്യങ്ങളെല്ലാം നേടിയത് ഇവിടെ വന്നതിന് ശേഷമാണ് സാർ. പിന്നെ പാചകം വരെ ഞാൻ ഇവിടെ നിന്ന് പഠിച്ചിട്ടുണ്ട്. അതെന്തായാലും കൃഷ്ണ പോകുമ്പോൾ കൊച്ചിനെ നോക്കി പാചകം വയ്ക്കാനുള്ള ഒരു ഇതും സാറ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു സാർ. പിന്നെ വലിയ സന്തോഷമുണ്ട് സാർ. എല്ലാവർക്കും മത്സരിച്ച് ഒരു കാര്യം ആത്മാർത്ഥമായിട്ട്, ഞാൻ എത്രേ പറയുന്നുള്ളൂ, ആത്മാർത്ഥമായിട്ട് വേണമെന്നും പറഞ്ഞ് മത്സരിച്ച് പഠിച്ച, പക്ഷേ ആത്മാർത്ഥമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. ഞാനും പഠിച്ചു, പക്ഷേ ആത്മാർത്ഥമായിട്ട് എനിക്കൊരു ഒരു കാരണം ഉണ്ടായിരുന്നു. അപ്പോൾ ആത്മാർത്ഥമായിട്ട് പഠിച്ചതിന് ശേഷം എനിക്ക് എനിക്കും ജോലി കിട്ടി. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ശരി, എന്തായാലും നമ്മുടെ മാതൃകാ ദമ്പതികളാണ്. നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ പഠിച്ചു. സ്ഥാപനത്തിൽ നിന്ന് തന്നെ രണ്ടുപേർക്കും ജോലിക്ക് പോകാൻ കഴിഞ്ഞു. അതും രണ്ടുപേർക്കും പോലീസിൽ തന്നെ പോകാൻ കഴിഞ്ഞു എന്നുള്ളതും വളരെ ആഹ്ലാദകരമായ ഒരു സംഗതിയാണ്. രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും, കുഞ്ഞിനുൾപ്പെടെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.